Hello, good morning. രാത്രിയിലത്തെ മഴയുടെ ബാക്കി അവശേഷങ്ങളാട്ടോ. രാവിലെയും ചെറുതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം മഴ നനഞ്ഞ് കിടക്കുക കേട്ടോ. ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അപ്പുറത്തെ പട്ടീനെയും എൻ്റെ വീട്ടിലെ കോഴീനെയും ഓവർകം ചെയ്തുകൊണ്ടൊരു വീഡിയോ എടുക്കാൻ, വോയിസ് കവർ കൊടുക്കാൻ പറ്റുമെന്ന് തോന്നണേ ഇല്ല. സോ അതുകൊണ്ട് അവരുടെ സൗണ്ട് ഞാൻ നമ്മുടെ വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിക്കുക കേട്ടോ. പക്ഷേ ഈ തണുപ്പും ഭംഗിയും ഒക്കെ ആ കാലത്ത് ഇങ്ങനെ ക്യാമറയിൽ കാണാനേ ഉള്ളൂ. ഞാനിന്നലെ ന്യൂസ് കാണുമ്പോഴേ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു, എന്താ പറയുക, അത് അത്ര നല്ല വാർത്തയായിട്ടാവില്ല വരിക എന്ന്. പക്ഷേ എങ്കിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അവർക്കത് ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ പറ്റട്ടെ എന്ന്. പക്ഷെ രാവിലത്തെ ന്യൂസ് എന്നെ തീർത്തും സങ്കടപ്പെടുത്തി കളഞ്ഞു. എങ്ങനെയാലേ നമ്മുടെ മക്കളെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുക? എന്തൊക്കെ പറഞ്ഞാലും ആ ഇതിലേക്ക് എടുത്തിടുമ്പോഴുള്ള അമ്മയുടെ മാനസികാവസ്ഥ രാവിലെ ന്യൂസ് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. എന്താ ചെയ്യുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മുടെ നിയമങ്ങളുടെ ബലമില്ലായ്മയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക തന്നെ. അപ്പം ന്യൂസ് നോക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് അടുക്കളയിലോട്ടാ കേട്ടോ. ഇവിടെ എല്ലാവരും ഒന്ന് ലേറ്റായിട്ട് എണീറ്റപ്പോൾ ഞാൻ ആദ്യം തന്നെ അരി ഇട്ടു. ബാക്കിയൊക്കെ അമ്മ ചെയ്തോളും. അപ്പത്തേനും താത്ത് പോയിട്ട് പാലൊക്കെ എടുത്തിട്ട് വന്നു.
മുട്ട.
പിന്നെ ഞാൻ ചായയും വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കൊക്കെ അവർ അമ്മയൊക്കെ എണീറ്റ് വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ചായ വെച്ചു. ഞാനിങ്ങനെ ചെയ്യാം, പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ കൂടി തിളക്കണതിന് മുന്നേ ഇടും. പിന്നെ അതങ്ങനെ ഒറ്റയടിക്ക് തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഓഫ് ചെയ്തെടുക്കുക ചെയ്യുക. എനിക്കതാണ് ടേസ്റ്റ് കൂടുതൽ തോന്നാറ്. ഇവിടെ അമ്മയും മേമയും ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ ചെയ്യുക. അതിങ്ങനെ തിളച്ച് പൊന്തി വരുന്ന നേരത്തെ ഞാനിങ്ങനെ ഇട്ട് ഗ്യാസിട്ട് ഇങ്ങനെ ഇട്ട് കളിച്ചുകൊണ്ടിരിക്കും, ഒരു രസം. അങ്ങനെ ചായയൊക്കെ എടുത്തു. ഞാനത് ഉമ്മറത്ത് കൊണ്ടുവന്ന് വെച്ച് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഒരാൾ കുശുമ്പ് കയറിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. എൻ്റെ ഗ്ലാസ്സിലും ചായ ഒഴിക്കണം, എൻ്റെ ഗ്ലാസ്സിൻ്റെയും വീഡിയോ എടുക്കണം എന്നിട്ട് കൊണ്ടുവന്ന് കാണിക്കുന്നതാണേ. അവൻ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്ന അവൻ്റെ ചായക്കപ്പ് നാശമായിട്ടോ. അപ്പോൾ തൽക്കാലത്തിന് അവിടെ ഉണ്ടായിരുന്ന വേറൊരു കപ്പ് എടുത്തതാട്ടോ. കപ്പല്ല, ഗ്ലാസ്സാ അത്. അപ്പോൾ ചായ കൂടി കഴിഞ്ഞത് ഞാൻ നേരെ തയ്ക്കാനിരുന്നു കേട്ടോ. ഇന്നലെ പെൻഡിങ്ങിൽ വെച്ചത് ഇരിപ്പുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ഞാൻ പറയാറില്ലേ, ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കസ്റ്റമർ ഭയങ്കര സൂപ്പർ കസ്റ്റമറാണ്. പക്ഷേ ആളുടെ വർക്ക് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഇതെടുക്കുമ്പോഴും സെയിം അവസ്ഥയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ സ്പീക്കർ ഓണാക്കാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ അതിൽ ചാർജില്ല. പാൻറ്റ് ഫിനിഷ് ചെയ്ത് വെച്ചിട്ട് ഞാൻ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞ് വന്നിട്ടാട്ടോ ടോപ്പ് ഫിനിഷ് ചെയ്തത്. കുറച്ച് നേരം എനിക്ക് എന്താ പറയുക, ആ നെക്കിൻ്റെ ഭാഗത്ത് മാത്രമാണ് എനിക്കിതിൽ പണി കിട്ടുക. അത് പിന്നെ എന്താ പറയുക, ശരിയായി.
എല്ലാ പ്രാവശ്യത്തെ പോലെ അത്രയും അങ്ങോട്ട് ഇതായില്ല എന്ന് മാത്രം. തയ്ച്ചതിലും എനിക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ പട്ടുകട ഷോപ്പിൽ വെക്കണം എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ഥിരം വെക്കാറുള്ള വസ്ത്രപുരി എന്ന് പറഞ്ഞിട്ട് ആൾ വഴിയായിട്ടാണ് നമുക്ക് കസ്റ്റമറിനെ കിട്ടിയതും. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് ബില്ലും അടക്കം വെച്ചാൽ മതി, ആളവിടെ വന്ന് എടുത്തിട്ട് പോകും. ഞാനങ്ങനെ കവറിലെടുക്കാൻ നേരം നോക്കുമ്പോഴാണ് അതിൻ്റെ ഷോളിൻ്റെ അരിക് അടിച്ചിട്ടില്ല, അതും അടിക്കണം. പിന്നെ ഞാൻ കൊണ്ടുപോയിട്ട് അതിൻ്റെ അരികും അടിച്ചു. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തു. കവറിൽ വെച്ചിട്ട് കൊടുത്തു വിടണം. ഇനിയിപ്പോൾ കവറിലേക്ക് എടുത്ത് വയ്ക്കുമ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഫോട്ടോ എടുത്തില്ലല്ലോ എന്ന്. അപ്പം പിന്നെ എനിക്ക് സാധാരണ ആ ചേച്ചി ഇട്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഫോട്ടോ അയച്ച് തരാറുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ പേജിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക, നെക്കിൻ്റെയൊക്കെ ഓരോ ഭാഗമൊക്കെ ഞാൻ ഫോട്ടോ എടുത്ത് വെക്കാറുണ്ട്. പിന്നെ ഞാൻ വേഗം തിരിച്ചെടുത്തു, ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതേ ബില്ല് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ബില്ല് എഴുതി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെക്കണം. ചിലപ്പോൾ ഞാൻ വാട്സപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിൽ ബില്ല് എഴുതി വെച്ചേക്കാം. അപ്പം ഞാനത് വേഗം ബില്ല് എഴുതി വെച്ചു. അത് കഴിഞ്ഞുണ്ടായിരുന്നത് പിന്നെ ഒരു ഓൾട്രേഷൻ ആയിരുന്നു കേട്ടോ. അതൊരു ടോപ്പും പാൻറ്റും, അതൊരു ഫുൾ സെറ്റാണ്. ഒരു 800 സംതിങ് റേറ്റ് വരുന്നുണ്ട് അതിന്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട് ഷെയ്ഡ്. പിന്നെ ഒരു ഫ്രോക്കും ഉണ്ടായിരുന്നു. അത് രണ്ടും ഓൾട്ടർ ചെയ്യാനാണ് ഉണ്ടായിരുന്നത്. തയ്ക്കാൻ ഉണ്ട് ഒരു ഇതും കൂടി, പക്ഷെ അത് ഇന്ന് അതും കൂടി ഫിനിഷ് ആവുമോ എനിക്കറിയില്ല, നോക്കണം. അതിനിടയ്ക്ക് കറണ്ടൊന്ന് വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. 3:30 4 മണിയായപ്പം ചായ കൊണ്ടു തന്നു അമ്മ. ഇന്ന് കട്ടൻ ചായ കേട്ടോ. രാവിലെ പാല് മുഴുവൻ എടുത്തതുകൊണ്ട് വൈകുന്നേരം കട്ടൻ ചായയായി.
എറിയരുത്, എനിക്ക് മര്യാദയ്ക്ക് തരണം. ആ ആ എന്നെ പറ്റിച്ചു. ഇനി വേണ്ട.
അങ്ങനെ അതൊക്കെ ഫിനിഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് കസ്റ്റമറെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അടുത്ത വീട്ടിലെ ചേച്ചി തിരുവനന്തപുരം പോയ സമയത്ത് കുറേ കുപ്പിവള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കത് ഇട്ട് കൊടുക്കുകയൊക്കെയായിരുന്നു. പിന്നെ ഞാൻ 2-3 എണ്ണമൊക്കെ ഇട്ട് നോക്കി. ഞാനങ്ങനെ സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ട് നടക്കുകയൊന്നുമില്ല, പക്ഷെ ഒരു രസം കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. എനിക്കങ്ങനെ സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ വലിയ ഇഷ്ടമില്ലെങ്കിലും കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ കസ്റ്റമർ വന്നു. അവരൊന്നൊക്കെ ഇട്ട് നോക്കി, ഒക്കെ കറക്റ്റായിരുന്നു, മെഷർമെൻറ്റൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ അവരതും കൊണ്ട് പോയി. ഞാനത് കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ ഒരു ഇതൂടെ ഉണ്ടായിരുന്നു, അതിൻ്റെ കുറച്ച് ഓൾട്രേഷൻ ഉള്ളത് ചെയ്ത് വെച്ചു. സ്റ്റിച്ച് ചെയ്യാനുള്ളത് പിന്നെ എനിക്ക് മടിയാവാന്ന് വെച്ചാൽ അതിന് നാളത്തേന് ചെയ്യാമെന്നുള്ളൊരു മൈൻഡിലോ അങ്ങനെ ഒരു മൈൻഡ് വന്നു. അങ്ങനെ വന്നാൽ പിന്നെ ഞാൻ വർക്കിന് ഇരിക്കുകയില്ല. പക്ഷേ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കറണ്ടും പോയി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇനിയിപ്പം നാളത്തേന് രാവിലെ എണീറ്റിട്ട് ചെയ്യാം എന്ന രീതിക്ക് അതങ്ങനെ മാറ്റി വെച്ചു. പിന്നെ കുളിക്കാനൊക്കെ പോയി ഒക്കെ കഴിഞ്ഞ് ഇതെല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഏതാണ്ട് ഒരു 11 മണിയൊക്കെ ആയി. അതായത് വീട്ടിലത്തെ ഓരോ കാര്യങ്ങളും അതിന് കറണ്ടൊക്കെ പോവുകയൊക്കെ ചെയ്തപ്പോൾ പിന്നെ കുറച്ച് നേരം പോയി കിടന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ലാസ്റ്റ് വീഡിയോ ഇതായിക്കോട്ടെ വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.